CMRL EXALOGIC ഇടപാടിൽ SFIO റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് ED. Ernakulam additional sessions കോടതിയിൽ ED അപേക്ഷ നൽകി. റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടി എടുക്കാനാണ് EDയുടെ തീരുമാനം. ബിനിലുണ്ട് വിവരങ്ങൾ നൽകാൻ. ബിനിൽ, നമ്മൾ നേരത്തെ പറഞ്ഞു വന്നതുപോലെ തന്നെ ED കൂടി ഇതിന്റെ ഭാഗമായി വരികയാണ്. അതിന്റെ ആദ്യ നടപടി എന്ന നിലയ്ക്കാണ് ഇപ്പോൾ റിപ്പോർട്ട് തേടിക്കൊണ്ടുള്ള നടപടികൾക്ക് തുടക്കമാകുന്നത്. എന്താണ് വിവരങ്ങൾ?
പ്രതീക്ഷ, ഈ CMRL EXALOGIC ഇടപാടിൽ ഇതാദ്യമായിട്ടല്ല എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇടപെടൽ നടത്തുന്നത്. അവർ 2024 തന്നെ, അതായത് ഈ ആരോപണം പുറത്തേക്ക് വന്നൊരു ഘട്ടത്തിൽ തന്നെ ഒരു ECIR register ചെയ്തുകൊണ്ട് ആ കേസിനുള്ളിലേക്ക് കടക്കാനുള്ള ഒരു ശ്രമം ED നേരത്തെ നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായി CMRLന്റെ ഉടമയായ ശശിധരൻ കർത്തയെ വീട്ടിലെത്തി മണിക്കൂറുകൾ ചോദ്യം ചെയ്തതാണ്. പക്ഷേ ആ അന്വേഷണം ഏതാണ്ട് മരവിച്ച ഘട്ടത്തിലായിരുന്നു. അവർക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം CMRLന്റെ ഉദ്യോഗസ്ഥരെ മണിക്കൂറുകൾ കൊച്ചിയിലെ ED ഓഫീസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ഒരു ദിവസം മുഴുവൻ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ അവർ ഹൈക്കോടതിയിലേക്ക് എത്തി. ആ ഹൈക്കോടതിയിൽ ആ നടപടികൾ ചോദ്യം ചെയ്യപ്പെട്ടപ്പോഴാണ് EDയുടെ മുന്നോട്ടുള്ള പോക്ക് നിലച്ചുപോയൊരു സാഹചര്യമുണ്ടായത്. ഇപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായൊരു അവസ്ഥയുണ്ടായിരിക്കുന്നു. SFIO അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. അപ്പോൾ ആ റിപ്പോർട്ടുമായി പരിശോധിച്ച് കൂടുതൽ നടപടിയിലേക്ക് പോവുക, അതാണ് ED ഉദ്ദേശിക്കുന്നത്. അവർക്കൊരു വീണ്ടും ഈ കേസിലേക്ക് കടന്നു വരാനുള്ള ഒരു അവസരം ഈ SFIO റിപ്പോർട്ടിലൂടെ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് ആ റിപ്പോർട്ടിന്റെ പകർപ്പ് ഇന്ന് അഡീഷണൽ സെഷൻസ് കോടതി 7-ൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു അപേക്ഷ EDയുടെ അഭിഭാഷകൻ നൽകിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ SFIO report ഇപ്പോഴും കോടതി നമ്പറിട്ട് ആ കോടതി സ്വീകരിച്ചിട്ടില്ല. ആ നമ്പറിട്ട് സ്വീകരിച്ചാലായിരിക്കും EDക്ക് പകർപ്പ് കിട്ടുക. ആ പകർപ്പ് കിട്ടിയാൽ ആ പകർപ്പ് വെച്ചുകൊണ്ട് ഈ കേസിന്റെ തുടർ നീക്കങ്ങൾ നടത്തുക. അപ്പോഴായിരിക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണയിലേക്കുള്ള ആ EDയുടെ നീക്കം ഉണ്ടാകുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നത്, ആദ്യഘട്ടത്തിൽ ED ഈ അന്വേഷണമൊക്കെ നടത്തിയപ്പോൾ ഇത് കോടതിയിൽ ചലഞ്ച് ചെയ്യപ്പെട്ടു. കോടതിക്ക് മുന്നിലേക്ക് കൃത്യമായ രേഖകളിലേക്ക് കൊണ്ടുവരാൻ, അതായത് തെളിവുകൾ കൃത്യമായി കൊണ്ടുവരാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ട് ആ ഘട്ടത്തിൽ വന്നിരുന്നു. കാരണം SFIO
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും SFIO report CMRL EXALOGIC ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ ED തേടിയിരിക്കുകയാണ്.